വഴിയോര കച്ചവട തൊഴിലാളി ഫൗണ്ടേഷൻ എഐടിയുസിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. വഴിയോര കച്ചവട ജീവനോപാധി സംരക്ഷണ നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
വഴിയോര കച്ചവട ജീവനോപാധി സംരക്ഷണ നിയമം നിലവിൽ വന്നിട്ട് 10 വർഷം പൂർത്തിയാകുന്നു. നിയമം പൂർണ്ണ രൂപത്തിൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്.
പ്രതിഷേധം, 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 എഐടിയുസിയുടെ പ്രതിഷേധം.
സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന കച്ചവടക്കാർക്ക് നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കച്ചവടക്കാരെ നിർബന്ധപൂർവ്വം ഒഴിപ്പിക്കുന്നു. ഇപ്രകാരം ഒഴിപ്പിക്കരുതെന്ന നിയമം നിലവിൽ വന്നിട്ട് 10 വർഷം തികയുമ്പോഴും നിയമം പൂർണ്ണരൂപത്തിൽ നടപ്പാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു എഐടിയുസിയുടെ നേതൃത്വത്തിൽ നഗരസഭാ മാർച്ച് സംഘടിപ്പിച്ചത്. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ആകെ നടക്കുന്ന ബിസിനസിന്റെ 70% വഴിയോര കച്ചവട തൊഴിലാളികളാണ് നടത്തുന്നത്. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം മറന്നുകൊണ്ട് ഒരു ഭരണാധികാരിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് വഴിയോര കച്ചവട തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുള്ള മനുഷ്യസ്നേഹികളുടെ സമ്മർദ്ദം മൂലം ഇന്ത്യൻ പാർലമെന്റ് 1914-ൽ നിയമം പാസാക്കിയത്. നിയമം പാസാക്കി എന്നുള്ളത് വസ്തുതയാണ്. എങ്കിലും അത് നടപ്പാക്കി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. എപ്പോഴും കാണുന്നത് നിയമം ഉണ്ടാക്കൽ അല്ല പ്രയാസം, അത് നടപ്പാക്കി എടുക്കുന്നതാണ് ബുദ്ധിമുട്ട്. ആ നിയമം നടപ്പാക്കി എടുക്കുന്നതിന് വേണ്ടി തൊഴിലാളികൾക്ക് അനുകൂലമായി കേന്ദ്ര സർക്കാരും അതുപോലെ കേരള സർക്കാരും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ, സംരക്ഷണ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നടപ്പാക്കണമെന്നാണ് ഈ സമരത്തിലൂടെ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്.
A S Sunil, R Girija, V Prasad, Sameer Chirayil, Nadirsha Chettiyath, T A Naseer, P Sudheer, Anas Kochuthekkathil, A A Rahim, A Shiji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.